നാടിന്റെ ഐശ്വര്യമായി ഒരു കുഞ്ഞു വനം. മുഹമ്മയിലെ പരിസ്ഥിതി പ്രവർത്തകനായ കെ വി ദയാൽ രണ്ടര പതിറ്റാണ്ട് മുമ്പാണ് സ്വന്തമായി കാടുണ്ടാക്കി നാടിന് മാതൃകയായത്. മുഹമ്മ കായിപ്പുറം സ്വദേശിയായ കെ വി ദയാലിന്റെ വീടിനോട് ചേർന്ന് അദ്ദേഹം നട്ടു നനച്ചു വളർത്തുന്ന കാട് നാടിന്റെയും ഐശ്വര്യമാണ്. ഇരുന്നൂറിലധികം സസ്യങ്ങളും ആയിരത്തോളം ജീവജാലങ്ങളുമുണ്ട് ആ കൊച്ചു വനത്തിൽ. ലോകത്തിന്റെ ചൈതന്യം കുടിയിരിക്കുന്ന ഇടമാണ് കാടുകൾ. ജൈവികതയുടെ ഈറ്റില്ലം. ഭൂമിയിൽ നിന്ന് വനങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് കാട് വച്ചുപിടിപ്പിക്കുന്നതിനും പരിപാലിപ്പിക്കുന്നതിനും ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച ദയാൽ എല്ലാ തലമുറയ്ക്കും മാതൃകയാണ്. എല്ലാ പരിസ്ഥിതി ദിനങ്ങൾക്കും ഓർമ്മപ്പെടുത്തലാണ് കെ വി ദയാൽ എന്ന മനുഷ്യൻ. കാടുണ്ടെങ്കിലേ കൃഷിയുള്ളൂ, കൃഷിയുണ്ടെങ്കിലേ നാടുള്ളൂ, അദ്ദേഹം പറയുന്നു. കൃഷിയിടങ്ങളുടെ അടിസ്ഥാനമാണ് കാടുകൾ. കാട്ടിലെ എക്കൽ മണ്ണ് പുഴകൾ കൃഷിയിടങ്ങളിൽ എത്തിക്കുന്നതുകൊണ്ടാണ് നെല്ലറകളിൽ നെല്ല് വിളയുന്നതും നമ്മൾ അന്നമുണ്ണുന്നതും. കാടിനെ നിരീക്ഷിക്കുകയും പഠിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നല്ല ജൈവ കർഷകനാകാൻ കഴിയൂ. വാങ്ങുമ്പോൾ വെറും തരിശായി കിടന്നിരുന്ന മണ്ണിൽ എന്തെങ്കിലും വിളയിച്ചെടുക്കുക എന്ന ശ്രമകരമായ ജോലിയാണ് കെ വി ദയാൽ ഏറ്റെടുത്തത്. പരിശ്രമങ്ങൾക്കും പരാജയങ്ങൾക്കുമൊടുവിൽ ജപ്പാനീസ് കൃഷിരീതി ഇവിടെ പയറ്റി നോക്കാം എന്ന ആശയത്തിലേക്ക് ദയാൽ എത്തുകയായിരുന്നു. അതിന് വഴിതെളിച്ചതാകട്ടെ ജപ്പാൻകാരനായ മനസോബു ഫുക്കുവോക്കയുടെ പ്രകൃതി കൃഷിരീതിയെക്കുറിച്ചുള്ള പുസ്തകങ്ങളും. ഒരു തരി സൂര്യപ്രകാശം പോലും മണ്ണിൽ വീഴാത്ത വിധം ഒരുക്കിയെടുത്ത കാട്ടിൽ സൂക്ഷ്മജീവികളും മറ്റ് ജീവജാലങ്ങളും സൗകര്യത്തോടെ വാഴുന്നു. അവരുടെ കർത്തവ്യങ്ങൾ അവർ ഭംഗിയായി നിറവേറ്റുന്നു. കൃഷിയോടും പരിസ്ഥിതിയോടും ചെറുപ്പം മുതലുള്ള താല്പര്യമാണ് പരീക്ഷണങ്ങളിലൂടെ നടന്ന ദയാലിന്റെ ഈ കൊച്ചു വനം. കാടുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷമാകുന്നു. ദയാലിന് പ്രായം എഴുപത്തിയെട്ട്. ഇപ്പോഴും കർമ്മനിരതൻ. ഒന്നര ഏക്കർ വരുന്ന സ്ഥലത്ത് ഒരേക്കറോളം വിളകൾ കൊണ്ടുള്ളൊരു കാട്. ബാക്കി വരുന്ന അൻപത് സെൻറ്റിൽ കുളവും കുന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. പത്ത് സെൻറ്റിൽ ഒരു സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കെ വി ദയാൽ. രണ്ടായിരത്തി ആറിൽ സംസ്ഥാന സർക്കാർ ആദ്യത്തെ വനമിത്ര പുരസ്കാരവും കെ വി ദയാലിന് നൽകി ആദരിച്ചു.